നിവിൻ, ഹായ് നിവിൻ. ആദ്യം അനൗൺസ്മെന്റ് ടീസർ വന്നപ്പോഴും പിന്നെ പാട്ട് വന്നപ്പോഴൊക്കെ നിവിനെ ആ സ്പേസിൽ കണ്ടതിൻ്റെ ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ പറഞ്ഞ പോലെ ട്രെയിലർ ഇറങ്ങിയപ്പം വേറെ ഒരു രൂപം സിനിമയുടെ കിട്ടുന്നുണ്ട്. അപ്പോൾ നിവിനെ സംബന്ധിച്ച് ഈ സിനിമ കഥ കേൾക്കുമ്പോഴുള്ള ഏറ്റവും വലിയ എക്സൈറ്റ്മെന്റ് എന്തായിരുന്നു? എന്താണ് യെസ് പറയിപ്പിച്ചത്?
ഈ സിനിമ ചെയ്യാനാണോ?
യെസ്.
ആ, ഈ സിനിമ വളരെ റിലേറ്റബിൾ ആയിട്ടുള്ളൊരു കഥയായിരുന്നു. ആ ക്യാരക്ടർ ആൽപ്പറമ്പിൽ ഗോപി വളരെ റിലേറ്റബിൾ ആയിട്ടുള്ളൊരു ക്യാരക്ടർ. എനിക്ക് അത്തരം ക്യാരക്ടേഴ്സ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ ഒരു ഉം, നാട്ടുമ്പുറവും അവിടെ കുറച്ച് സുഹൃത്തുക്കളും ഒരു അവിടെ കളിച്ച് ചിരിച്ച് നടക്കുന്ന ഒരുത്തനും വലിയ ആ, വീട്ടുകാർക്കൊന്നും വലിയ ഗുണമില്ലാത്ത ഒരുത്തൻ, എനിക്ക് ആ അങ്ങനത്തെ ഒരു ഒരു സ്പേസ് രസമാണ്. അത് ഭയങ്കര എക്സ്പ്ലോർ ചെയ്ത് ഫണ്ണായിട്ട് ചെയ്യാം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ കഥ ഇത്തിരി കുറച്ചുകൂടി നല്ല സ്ട്രോങ് കഥയാണ്. അപ്പോൾ അത് വെറുതെ തമാശ പരിപാടിയല്ല, തമാശ പരിപാടിയൊക്കെ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും എന്നാലൊരു ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഈ കളിയിൽ അല്പം കാര്യം എന്ന് പറയുന്ന പോലെ ഒരു വളരെ രസകരമായിട്ടൊരു ബ്ലെൻഡ് ഈ പടത്തിലുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ തിയേറ്ററിലെ പ്രേക്ഷകർക്ക് വർക്കാവും എന്ന് തോന്നി. അതാണ്.
നിവിൻ, നോർമലി varshangalku shesham ഇറങ്ങിയ സമയത്ത് തന്നെ നിവിൻ എന്ന് പറഞ്ഞ ഒരു ആക്ടറിനെ വേറെ ലെവൽ ആളുകൾ ഇങ്ങനെ ഒരാളെയാണ് കാത്തിരുന്നത്. അത് സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ടായിരുന്നു. അതിൽ പെർഫോമൻസ് ആയാലും അങ്ങനെ തന്നെ, എന്നെ ട്രോളാൻ ഞാൻ മതി എന്നുള്ള ലെവലിലുള്ള പെർഫോമൻസ്. അതിപ്പോൾ സോഷ്യൽ ആ സോഷ്യൽ മീഡിയയിലുള്ള മറ്റുള്ളവർ കളിയാക്കുന്നതായാലും സത്യത്തെ അങ്ങനെ ഒരു ഇത് പ്രതിഷേധം പോലെ ആയിരുന്നോ? വേറെ ആരും വേണ്ട, എന്നെ ട്രോളാൻ ഞാൻ മതി, അങ്ങനെ ഒരു ഇതാണോ?
അതെല്ലാം മറ്റേ വിനീതിൻ്റെ ഐഡിയ ആണ്, എൻ്റെ ഒരു പങ്കും അതിൻ്റെ അകത്തില്ല. അല്ല, വിനീത് അത് പറഞ്ഞത് അത് നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മളത് ഫേസ് ചെയ്യാന്നുള്ളത്, നമ്മൾ ഒളിച്ചോടിയിട്ട് കാര്യമൊന്നുമില്ല. എനിക്ക് തോന്നുന്നു വിനീതിന് അങ്ങനെ ഒരു ക്യാരക്ടർ എഴുതാൻ എനിക്ക് തോന്നുന്നു നമ്മുടെ കരിയറിൻ്റെ പാത്ത് സഹായിച്ചു എന്ന് തോന്നുന്നു. അപ്പം അത് വെച്ച് എഴുതിയതാണ്. പക്ഷെ അത് സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു ഇങ്ങനൊരു റിസപ്ഷനൊന്നും ഞാൻ മനസ്സിൽ ചിന്തിച്ചിട്ടില്ല. അതൊരു ഗസ്റ്റ് അപ്പിയറൻസ് വന്നു പോകുന്നു എന്നുള്ളത് മാത്രമായിരുന്നു. പക്ഷേ പ്രേക്ഷകർക്ക് അത് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. ഒരുപാട് മെസ്സേജും സാധനങ്ങളെല്ലാം വന്നു. അപ്പോൾ പ്രേക്ഷകർക്ക് നന്ദി. എനിക്കതിൻ്റെ പ്രൊമോഷൻ പരിപാടിക്കൊന്നും പങ്കെടുക്കാൻ പറ്റിയില്ല, ഞാൻ കൊൽക്കത്തയിലായിരുന്നു. വിനീത് ഇങ്ങനെ പല പ്രാവശ്യം വിളിച്ചിരുന്നു, അതിന് എത്താൻ പറ്റിയില്ല. ഞാനിപ്പോൾ റീസെൻ്റ്ലിയാണ് വന്നത്. പക്ഷേ ആ സിനിമ സ്വീകരിച്ച പോലെ തന്നെ ഈ സിനിമയും പ്രേക്ഷകർ സ്വീകരിക്കുമെന്ന് വിശ്വസിക്കുന്നു.
നിവിനേട്ടാ, ഇവിടെ ആ, വർഷങ്ങൾക്ക് ശേഷം വന്ന് തിയേറ്ററിലെല്ലാം കയ്യടി നേടിയ, ഏറ്റവും കൂടുതൽ കയ്യടി നേടിയ ഒരാളാണ് നിവിനേട്ടൻ ആ ക്യാരക്ടർ വെച്ചിട്ട്. അപ്പം ഇപ്പം ചേട്ടൻ പറഞ്ഞ പോലെ നി- ആ, ധ്യാൻ ശ്രീനിവാ സോറി വിനീത് ശ്രീനിവാസനാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്, ഫുൾ ആളുടെ ആണെന്ന് പറഞ്ഞു. പക്ഷെ എന്നിരുന്നാലും ചേട്ടൻ അത് പറയുമ്പം ഉള്ളെന്ന് വരുന്ന പോലെ ഫീൽ ചെയ്തു. ചേട്ടൻ്റെ സ്വന്തം ഡയലോഗായിരുന്നു അത്. അതൊന്ന് ജസ്റ്റ് ഒന്ന് പറയാൻ കൂടി ചെയ്യായിരുന്നെങ്കിൽ.
അത് ഉള്ളിൽ നിന്ന് വരുമല്ലോ, ഈ അവസ്ഥ വെച്ചിട്ട് അത് ഉള്ളിൽ നിന്ന് വന്നല്ലേ പറ്റൂ.
ആം, അല്ല, അത് ഞാൻ കഥ ആദ്യം ആദ്യമായിട്ട് കഥ കേട്ടപ്പം എനിക്ക് ഇച്ചിരി പേടിയുണ്ടായിരുന്നു. അങ്ങനെ ഡയലോഗ് പറയാനൊക്കെ പേടിയുണ്ടായിരുന്നു. അത് ഞാൻ വിനീതിനോട് പറയുകയും ചെയ്തു, വിനീത് ഇത് ഇങ്ങനെ അഡ്രസ്സ് ചെയ്താൽ അത് പ്രേക്ഷകരെങ്ങനെ എടുക്കുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, അപ്പം അത് വേണോ വേണോ എന്ന് പല പ്രാവശ്യം ചോദിച്ചു. ഞാൻ ആ, കഥ കേട്ടപ്പോൾ ചോദിച്ചു, ഞാൻ പേഴ്സണലി വിനീതിനെ വീട്ടിൽ പോയി കണ്ട് ചോദിച്ചു, വഴിയിൽ വെച്ച് ചോദിച്ചു, ഫോൺ വിളിച്ച് ചോദിച്ചു, അഞ്ചാറ് പേരെ കൊണ്ട് ചോദിപ്പിച്ചു. പക്ഷെ എല്ലാ പ്രാവശ്യവും വിനീത് എടാ ഇത് വർക്കാണ്, നീ എന്നെ വിശ്വസിക്ക്, നീ ഇത്ര നാൾ എന്നെ വിശ്വസിച്ചല്ലോ. ഞാൻ പറഞ്ഞു ഓക്കെ. അപ്പം ഞാൻ ഒരു ബ്ലൈൻഡ് ബിലീഫ് വിനീതിനെ ട്രസ്റ്റ് ചെയ്ത് ചെയ്ത ക്യാരക്ടറാണ്.
അതൊരു രണ്ട് ഡയലോഗ് കേൾക്കാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്.
അത് നമുക്ക് ഇനി ഇനിയൊരു വേദിയിലാവാം, കാരണം അല്ലെങ്കിൽ നമുക്ക് മലയാളി ഫ്രം ഇന്ത്യനെ കുറിച്ച് സംസാരിക്കാം പ്ലീസ്. ഏ അതിനോട് പേഴ്സണലായിട്ട് പറയാം.
ഇപ്പം ഇവിടെ ഇവിടെ ഇപ്പോൾ ഡിജോ എന്ന ഡയറക്ടറിൽ ഇപ്പോൾ ക്യൂ എന്ന സിനിമയായാലും ശരി, ജനഗണമന എന്ന സിനിമയായാലും ശരി, സൊസൈറ്റിയിൽ ഉണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ പ്രേക്ഷകരിൽ ഉണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. അപ്പോൾ ആ അങ്ങനെ ഒരു ഡയറക്ടർ വന്ന് സമീപിച്ചപ്പോൾ എന്തായാലും എൻ്റെ കരിയറിൽ ഒരു മാറ്റം ഉണ്ടാകുന്ന ഒരു കഥയായിരിക്കും എന്നൊരു എക്സ്പെക്ടേ ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടാവുമല്ലോ ഓട്ടോമാറ്റിക്കലി. അപ്പോൾ ഇങ്ങനൊരു കഥ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ കരിയറിൽ ഒരു എൻ്റെ ബ്രേക്ക് ത്രൂ തരുന്ന ഒരു കഥാപാത്രമായിരിക്കും ഇത്.
ആം, അല്ല, ഭയങ്കര എക്സ്പെക്റ്റേഷനോ അല്ലെങ്കിൽ അങ്ങനെ ലൈഫ് ചേഞ്ചിങ് ക്യാരക്ടറോ അങ്ങനെ അങ്ങനെ ഫീൽ ചെയ്തിട്ടല്ല. ഈ സിനിമ നല്ലതാണ്, ഷാരിസിൻ്റെ എഴുത്ത് എനിക്കിഷ്ടമാണ്, ഡിജോയുടെ മുമ്പത്തെ രണ്ട് സിനിമകളും ആ, എനിക്ക് ഇഷ്ടമാണ്. അപ്പം ഇവരുടെ ഒരു കോമ്പിനേഷനിലൊരു വർക്കുണ്ട്, ഓഡിയൻസിനെ എവിടെയോ കണക്ട് ചെയ്യുന്ന ആ, കാര്യങ്ങൾ ഇവരുടെ സിനിമയിലൂടെ വരുന്നുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫിലിം മേക്കറാണ് ഡിജോ. അപ്പോൾ പിന്നെ ഈ കഥയും എനിക്ക് ആ ഗോപിയോട് എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റി, അങ്ങനെ എടുത്ത സിനിമയാണ്.
എന്തെങ്കിലും മാസ് ഡയലോഗ് ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാമോ?
ഏ
എന്തെങ്കിലും മാസ് ഡയലോഗ് ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാമോ ജനഗണമനയിലൊക്കെ ഉണ്ടായതുപോലെ?
ഇല്ല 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 അത് അത് ഞാൻ ചോദിച്ചു, പക്ഷെ അത് ഞാൻ പറഞ്ഞ ഏക്കില്ല എന്നാ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അല്ലേ ഡിജോ,
അല്ല, അത് പ്രോമോയിൽ പറഞ്ഞല്ലോ, മാസ ഡയലോഗ് എല്ലാം പൃഥ്വിരാജിന് അല്ലടാ. അല്ല, ഇത് അതാ ഞാൻ പറഞ്ഞത്, സിനിമ ജനഗണമനയായിട്ടൊന്നും അങ്ങനെ ഒരു ഏഹ്, ഇന്നലെ വിട്ട ടീസർ ആ പറഞ്ഞ വളരെ ഒരു ലൈറ്റർ വേർഷനിൽ നിങ്ങൾ കണ്ടാൽ മതി. ഇങ്ങനെ ഭയന്ന് മാരകമായിട്ടൊന്നുമില്ല. It's cinema, it's light film.
ഈ ട്രെയിലറിന്റെ അവസാനം ആ, മറ്റൊരു ടെറൈനിൽ കൂടി ബസ് പോകുന്നതും നിവിൻ്റെ മറ്റൊരു ലുക്കും ഇതിൽ കാണുന്നുണ്ട്. അത് കുറച്ചൊരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സേ ഉള്ളൂ. അപ്പം സിനിമയിലൊരു മലയാളി മറ്റൊരു നാട്ടിൽ പോയി ഒരു മാസ് ആവുന്ന ഒരു രീതിയിലുള്ളൊരു ട്രീറ്റ്മെൻറ്റ്, അങ്ങനത്തെ ഒരു രണ്ട് ചേഞ്ച് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും.
ഒരു ദിവസം കൂടെയല്ലേ ഉള്ളൂ. ഇപ്പോൾ ഞാൻ പറയും, ഇതിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കഥ പറഞ്ഞ് പോകുന്നുണ്ട്. അപ്പം ചിലത് നമുക്കിപ്പോൾ റിവീൽ ചെയ്യാൻ പറ്റില്ലല്ലോ, പക്ഷെ ടീസറിലുണ്ട്, മറ്റേ തിയേറ്ററിൽ കാണും.
അല്ല, ബേസിക്കലി ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ലിസ്റ്റിൻ പറഞ്ഞ പോലെ ഇതിൻ്റെ അകത്ത് സസ്പെൻസ് ഒന്നുമില്ല. നീ വിടറാ വിടറാ എന്ന് പറഞ്ഞിട്ട് സസ്പെൻസ് ഒന്നുമില്ല. ഇപ്പം എനിക്ക് തോന്നുന്നു നിങ്ങൾ ഇന്നലെ ടീസറിൽ കണ്ടതായിരിക്കാം ഒരു സസ്പെൻസ്. അതായത് നിവിൻ്റെ ഒരു ലുക്കും കൂടെ ഉണ്ട്, അത്രേ ഉള്ളൂ. അല്ലാതെ അതിപ്പരം ഈ ജനഗണമന പോലെ ഒരു ഹാർഡ് കോർ സസ്പെൻസ് ഡ്രിവൻ സിനിമയല്ല. This is a very light hearted cinema. അതിൽ ഇങ്ങനെ ഒരു ലുക്കുണ്ട്, അത് വ്യക്തമാക്കണമെന്നുണ്ടായിരുന്നു. അത് ഇന്നലെ ടീസർ വിട്ടില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾ തിയേറ്ററിൽ കാണത്തുള്ളായിരുന്നു. ഞങ്ങളതുകൊണ്ട് അത് ഇന്നലെ നമ്മളത് വളരെ ക്ലീനായിട്ട് വിട്ടു.
ചോദിക്കുകയാണ്. അപ്പം ആ ഒരുപാട് എക്സ്പെക്ടേഷൻ, ഒരുപാട് സർപ്രൈസുകൾ വഴി ഇനി നാളെ സിനിമ റിലീസ് ആകാൻ പോവാണ്. അപ്പം എന്താ ചേട്ടൻ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ഏഹ് അല്ല, ഷാരിസും എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഈ സിനിമ എല്ലാവർക്കും കണക്റ്റ് ആവട്ടെ, എല്ലാവർക്കും ഇഷ്ടപ്പെടട്ടെ. ഏഹ് മലയാളികൾക്ക് വേണ്ടിയിട്ടുള്ള പടമാണ്, ഏഹ് മലയാളികളുടെ പടമാണ്. ആം, ഇതിനകത്ത് ആ, അതിൻ്റെ പ്രിമൈസും അതിൻ്റെ കഥയും ഈ എല്ലാം ഒരു ഒരു രസകരമായിട്ട് വന്നിട്ടുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. പ്രേക്ഷകർ തിയേറ്ററിലേക്ക് വരിക. നാളെ ബുധനാഴ്ചയാണ്. ആ, ഡിജോ പറഞ്ഞു, നമ്മൾ ബുധനാഴ്ച അങ്ങനെ പടങ്ങൾ റിലീസ് ചെയ്യാറില്ല. വേറെ പടങ്ങളുള്ളതുകൊണ്ട് നമ്മളൊന്ന് പ്രീപോൺ ചെയ്തു. പിന്നെ മെയ് ഒന്നാണ്. ആ, എല്ലാം വെച്ചിട്ടാണ് നാളെ റിലീസ് ചെയ്യുന്നത്. ആ, എല്ലാവരെയും തിയേറ്ററിലേക്ക് ക്ഷണിക്കുന്നു. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി പടം കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
ഈ പടം നേരത്തെ ഡയറക്ടർ പറഞ്ഞല്ലോ, തിയേറ്ററിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് തല കുനിച്ച് ഒരു മലയാളിക്കും ഇറങ്ങി വരേണ്ട ഒരു അവസ്ഥ ഉണ്ടാകില്ല എന്ന് പറഞ്ഞു.
അനശ്വര.
ആ കോൺഫിഡൻസ് നിവിൻ പോളിക്കുണ്ടോ?
പുള്ളി മലയാളിയല്ലേ?
അല്ല, പുള്ളിയുടെ പെർസ്പെക്റ്റീവ്.
അല്ല, ഡയറക്ടർ കാണുന്ന ഒരു പേഴ്സ്പെക്റ്റീവിലല്ലല്ലോ ഞാൻ ആ, സിനിമ കാണുക. എനിക്ക് ഈ സിനിമ കണ്ട് എനിക്കൊരു തൃപ്തി തൃപ്തി കിട്ടിയിരുന്നു. ആ, രസമുണ്ടല്ലോ ഈ സിനിമ. ആ, നമ്മൾ പറഞ്ഞതിനേക്കാളും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ആസ് എ ഫിലിം മേക്കർ അതിൻ്റെ ക്യാമറ വർക്കാണെങ്കിലും എഴുത്താണെങ്കിലും എല്ലാം വളരെ രസകരമായിട്ടൊരു ബ്ലെൻഡായിട്ട് വന്നിട്ടുണ്ട്. ആം, ഡിജോയുടെ സ്റ്റേറ്റ്മെൻറ്റ് പോലെ തന്നെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.